കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് VM super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
CCV spot ന്യൂസിലേക്ക് സ്വാഗതം.
പ്രശസ്ത മേളകുലപതി പൈങ്കുളം പ്രഭാകരൻ നായർ അന്തരിച്ചു. 76 വയസ്സായിരുന്നു. ശാരീരിക അവശതകളെ തുടർന്ന് കുറച്ചുനാളുകളായി കിടപ്പിലായിരുന്ന അദ്ദേഹം ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് മരിച്ചത്. ശിഷ്യരും സഹപ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് ഓഗസ്റ്റ് 6-ാം തീയതി അദ്ദേഹത്തെ സുവർണമുദ്ര നൽകി ആദരിച്ചിരുന്നു. മേളകലയുടെ രാജരസം തുളുമ്പുന്ന പഞ്ചാരിയും രൗദ്രതയുടെ താളപ്പെരുക്കമൊരുക്കുന്ന പാണ്ടിയും മനോധർമ്മത്തിന്റെ മാസ്മരികത തീർക്കുന്ന തായമ്പകയും കൊട്ടി പൂരപ്രേമികളുടെ മനസ്സിൽ നിറസാന്നിധ്യമായ പൈങ്കുളം പ്രഭാകരൻ നായരാണ് ഓർമ്മയായത്. പൈങ്കുളം ചാത്തനാത്ത് വേലുക്കുട്ടി നായരുടെയും വിഴക്കാട്ട് സീതമ്മയുടെയും മകനാണ് പ്രഭാകരൻ നായർ. ഉത്രാളിക്കാവ് പൂരത്തിന് എങ്കക്കാട് വിഭാഗത്തിന് 20 വർഷം മേളപ്രമാണിയായി. വാഴാലിക്കാവ്, കിള്ളിമംഗലം, മങ്ങാടിക്കാവ് എന്നിവിടങ്ങളിലും അനേക വർഷം മേളനിരയെ നയിച്ചു. അന്തിമഹാകാളങ്കാവ് വേലയോടനുബന്ധിച്ച് വെങ്ങാനെല്ലൂർ ദേശത്തിന്റെ മേളപ്രമാണം പതിറ്റാണ്ടുകളോളം പ്രഭാകരന്റെ കരങ്ങളിൽ ഭദ്രമായിരുന്നു. വെങ്ങാനെല്ലൂർ ശിവക്ഷേത്രത്തിൽ അന്തിമഹാകാളന്റെ നടയിൽ വേല പുറപ്പെടുന്നതിനു മുമ്പുള്ള അടുക്കുകൊട്ടുക എന്ന ചടങ്ങ് നടത്തിവരുന്നത് ഇദ്ദേഹമാണ്. കേരളത്തിനകത്തും പുറത്തുമായി ഒട്ടനവധി ഉത്സവങ്ങളിൽ മേളം, തായമ്പക എന്നിവയിൽ പ്രഭാകരൻ നായർ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. ജനപ്രിയ കലാകാരനായ പ്രഭാകരൻ നായർ തന്റെ കലാവൈദഗ്ധ്യം ഒട്ടനവധി പേർക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. സംസ്കാര ചടങ്ങുകൾ പിന്നീട് നടക്കും. ഭാര്യ അംബുജാക്ഷിയമ്മ, മേള കലാകാരൻ ശ്രീജൻ, ശ്രീരഞ്ജിനി എന്നിവർ മക്കളാണ്. CCV news, Chelakkara.